മാല ൂറ്റി നാല് വക അങ്ങനെ വകകൾ ആയിരത്തിഒരുന്നൂറ്റി പതിനൊന്ന് വക രണ്ടായിരത്തി ഇരുനൂറ്റി ഇരുപത്തിരണ്ട് വകൊന്നും ഞങ്ങൾ അംഗീകരിക്കണ മൗല ഞങ്ങൾ അംഗീകരിക്കണതല്ല സി എച്ച് പ്രസ് മുജാഹിദീന്റെ സി എച്ച് ആ അതൊന്നും അംഗീകരിക്കൂല ആകെ പന്ത്രണ്ടിനെ മുമ്പിൽ അംഗീകരിക്കു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാ ഒന്ന് മങ്കൂസ് രണ്ട് മൊഹിദീമാല ഈ മങ്കൂസോ മങ്കൂസിന്റെ തീരുമാനമായി കേട്ടോളി ഇനി സുഹൃത്തുക്കളെ കൊണ്ടുപോക എന്നിട്ട് ാണ് കാലയും കീലും പറ്റൂലെന്ന് പറഞ്ഞത് ഇയാൾ തന്നെയാണ് എന്നാലോ വാദം മുന്നോട്ട് പോയപ്പോ എന്താ സെനത് വേണം എന്ന വാദം അംഗീകരിച്ചാൽ മങ്കൂസ് മൗലിതും തള്ളണ്ടി വരും ഈ കെ കാരോട് പറയാണ് നിങ്ങൾ സെനതു വേണം വേണം എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ഞമ്മടെ മങ്കൂസ് അതോടൊപ്പം കഥയും കഴിഞ്ഞു ഇനി ഭേദമല്ല മൊഹീദ്മാലേ മൊഹീദിമാലി കൂട്ടി തീരുമാനാക്കി തരാം മൂപ്പരെന്നെ പറയട്ടെ പിന്നെയോ സ്വപ്നത്തിലൊന്നും കൈമാറൂല നിങ്ങളെ പുതിയ ആശയം

പതിനെട്ടാം സമ്മേളനം പ്രമേയം സമ്മേളനം സമ്മേളനം സമസ്തയുടെ എന്റെ കയ്യിലുണ്ട് റിപ്പോർട്ട് ഓ സമസ്തയുടെ പേര് പറയുന്നത് നിർത്തോ അള്ളാഹ് റസൂല് സ്വപ്നത്തിൽ തൊപ്പിക്കൊടുത്തതില്ലേ അത് അംഗീകരിക്കാത്തവൻ സുന്നിയല്ലെന്ന് സമസ്തയുടെ അലിമീങ്ങൾ മുമ്പ് പറഞ്ഞതല്ലേ പതിനെട്ടാമത്തെ സമ്മേളനമല്ല പതിനെട്ടാമത്തെ അടവാ ഒരാളൊച്ച രണ്ട് വിളി നല്ല നൊലോളി അയിമെടുത്ത് അതൊക്കെ കാലം കഴിഞ്ഞു സോഷ്യൽ മീഡിയ കാലത്ത് ജനങ്ങളെ എല്ലാരും കേൾക്കുന്നുണ്ട് ഇപ്പോ എന്നിട്ട് സമസ്തന്റെ പ്രമേയത്തിൽ അതുണ്ട് സമസ്തന്റെ പ്രമേയം എടുത്താണ് തോട്ട് കിടന്നല്ലാതെ ഖുറാനും സുന്നത്തും ഹദീസും ഇസ്ലാമും സ്ഥിരപ്പെട്ടാൽ പിന്നെ എന്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അബൂബക്കർ ഉമർ ഇവർ രണ്ടുപേരുടെയും പേര് കൂടുതൽ പറഞ്ഞപ്പോഴാ ആകാശത്തുനിന്ന് ചരൽ വർഷം ഇറങ്ങും കല്ലർ കല്ലുമഴ ഇറങ്ങും എന്ന് ഞാൻ ഭയപ്പെടുന്നു ഇബിൻ അബ്ബാസ് അള്ളഹന പറഞ്ഞത്